അപ്പോ 45 ദിവസം കൊണ്ട് 25 കോടിയുടെ സമ്മാനങ്ങളാണ് പ്രിയപ്പെട്ടവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഓണാണ് വരാൻ പോകുന്നത്. അപ്പം തന്നെ ഇത്രയും നമ്മള് ഒരു ചേച്ചി വന്നു, ടിവിന്റെ ചേച്ചി പറഞ്ഞു ഞാനത് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ ഈ സമ്മാനങ്ങൾ കൊടുക്കാൻ കഴിയുക എന്നുള്ളതും അതിലൊരു ഭാഗമാവാൻ കഴിയുക എന്നുള്ളതും ഒരു ചെറിയൊരു കാര്യമല്ല. ആ സമയം അവർക്ക് അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് തന്നെ ഏറ്റവും കിട്ടുന്ന വളരെ വളരെ ചുരുക്കം ചില നിമിഷങ്ങളാണ് അതൊക്കെ. അത് എനിക്ക് മൈജിയിൽ എപ്പോൾ വന്നാലും എനിക്ക് ആ ഒരു മുഹൂർത്തം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയാറുണ്ട്. ആൻഡ് ഇത്തവണ എത്ര കാറുകളാണ്, 25ഓളം കാറുകളാണ് അല്ലേ കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ തന്നെ 2-3 എണ്ണം നറുക്കെടുത്തു. അതൊരു ഭയങ്കര ഇതറിയായിരുന്നു, ഞാനത് വന്നിട്ട് നറുക്ക് ഇട്ടേനെ, ഞാൻ അറിഞ്ഞില്ലല്ലോ, ശരി മിസ് ചെയ്തു. എന്തായാലും ഹായ് ഹായ്. എന്തായാലും അത് ഭയങ്കര ഏറ്റവും അമേസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും ഗിഫ്റ്റുകൾ, അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത്. ആൻഡ് മൈജിക്ക് തന്നെ എല്ലാവിധ ആശംസകളും നേരുന്ന ആ ഒരു കാര്യത്തിന്.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളോടൊപ്പം ചുവട് വെച്ചു, നമുക്ക് വേണ്ടി രണ്ടുപേരും പാട്ട് കൂടെ പാടാവോ? ഇല്ലേ? റെഡിയാണോ കേൾക്കാൻ?
പാട്ട് പാടാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചൂട് വെച്ചോണ്ടിരിക്കുന്നത്. ചൂട് വെക്കാനും കഴിവില്ല, എന്നാലും പാട്ടിനേക്കാളും ബെറ്റർ അത്രയേ ഉള്ളൂ. കാരണം എപ്പോഴും പറയാറുണ്ട്, എല്ലാം എവിടെ പോയാലും ഈ ഒരു സ്റ്റെപ്പേ തന്നെ ഉള്ളൂ, വേറെ എന്ത് കാണിക്കാനാ.
അല്ല, നല്ല ഡാൻസർ ആണ് അല്ലെ? നല്ലൊരു അടിപൊളി ഡാൻസറാണ്, അഭിനേത്രിയാണ് അല്ലെ?
അയ്യോ മഴ തുടങ്ങി. അതെ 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 അതെ, കറക്റ്റ്.
ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, നമുക്ക് പുതിയ പ്രൊജക്ട്സ് എന്തെങ്കിലും വരുന്നുണ്ടോ?
പുതിയതിപ്പം വർക്ക് ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നത് റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്. ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട് ആ മൂവി. അതിന്റെ റിലീസ് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, അതൊരു ചെറിയൊരു വിഷമമുള്ള ഒരു കാര്യമാണ്. ബട്ട് ഉടനെ തന്നെ തിയേറ്റേഴ്സിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ആൻഡ് പിന്നെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വർഷം 2026 ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിന്റെ ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു.
ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴി കേട്ട ഒരു കാര്യമാണ്, അത് നമ്മുടെ ഓഡിയൻസിന് ഇടയ്ക്ക് നിന്ന് തന്നെ വന്നൊരു കാര്യം, റാന്നിയിൽ honeyrose ആണ് എത്തുന്നത് എന്ന് പറഞ്ഞു. ആൻഡ് എന്നോട് പറഞ്ഞൊരു കാര്യം, ഒരുപാട് ഇനോഗ്രേഷൻസ് ചെയ്തിട്ടുണ്ട്, എത്ര എണ്ണം ചെയ്തിട്ടുണ്ടാവും?
അറിയില്ല, ഞാൻ അതിന്റെ കണക്കുകൾ അങ്ങനെ എടുത്തു വെച്ചിട്ടില്ല. കുറെ വർഷങ്ങളായി. ഞാൻ പറഞ്ഞില്ലേ, സിനിമയിൽ വരുന്ന സമയം തൊട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എറണാകുളത്ത് ബോയ് ഫ്രണ്ട് കഴിഞ്ഞിട്ട് ഞാനും വിനയൻ സാറും പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു.
അതെ,
പറക്കാടിന്റെ ആണെന്ന് തോന്നുന്നു. അപ്പം പറക്കാട് കേരളത്തിൽ എവിടെ നോക്കിയാലും കാണും ആ ഒരു ഷോപ്പ്. അപ്പം അവരുടെ ഫസ്റ്റ് ഷോപ്പായിരുന്നു ഇനോഗ്രേറ്റ് ചെയ്തത്. അത് ഒരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഞാൻ ആദ്യം ചെയ്ത ഷോപ്പ് എന്നുള്ള ഒരു പ്രത്യേകത വെച്ച് തന്നെ ഓർമ്മ.
അതിലൊരു കമന്റും കൂടെ പറയാനുള്ളത്, honeyrose എന്ന് പറയുന്നത് ഒരു ഐശ്വര്യ